ഹോസ്ദുർഗ് റെയ്ഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ അഞ്ചാം വാർഷികാഘോഷത്തിന് ഞായറാഴ്ച തുടക്കമാവും. പാണക്കാട് സയ്യിദ് സാബിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
പ്രഭ പരത്തിയ പഞ്ചവത്സരങ്ങൾ എന്ന ശീർഷകത്തിൽ ഹോസ്ദുർഗ് റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അഞ്ചാം വാർഷികാഘോഷ പരിപാടികൾക്ക് ഞായറാഴ്ച ആറങ്ങാടി ടി അബൂബക്കർ മുസ്ലിയാർ നഗറിൽ തുടക്കമാകുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള പതിനൊന്നായിരത്തോളം വരുന്ന മദ്രസകൾ അഞ്ഞൂറോളം റേഞ്ച് കമ്മിറ്റികളാണ് നിലവിൽ പ്രവർത്തിച്ചു വരുന്നത്. ഒരു റേഞ്ചിൽ ഏകദേശം പതിമൂന്നിന് മുകളിൽ മദ്രസകളുണ്ടാവും. അതിൽപ്പെട്ട കാസർഗോഡ് ജില്ലയിലെ ഒരു റേഞ്ചാണ്, കാസർഗോഡ് ജില്ലയിൽ മുപ്പത്തി ഒമ്പത് റേഞ്ചുകളുണ്ട്. അതിൽപ്പെട്ട റേഞ്ചാണ് ഹോസ്ദുർഗ് റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ. ഹോസ്ദുർഗ് റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ കീഴിൽ പതിമൂന്ന് മദ്രസകളാണ് നിലവിലുള്ളത്. ഈ റേഞ്ച് കമ്മിറ്റി രൂപീകൃതമായി അഞ്ച് ആണ്ട് പിന്നിടുകയാണ്. അതിന്റെ ഭാഗമായി ആറുമാസത്തോളം നില നീണ്ടു നിൽക്കുന്ന ഒരു അഞ്ചാം വാർഷിക ക്യാമ്പയിനാണ് ഹോസ്ദുർഗ് റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ആചരിച്ചു വരുന്നത്.
സംഘാടക സമിതി ചെയർമാൻ എ കെ മുഹമ്മദ് പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന സമ്മേളനം പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. റേഞ്ച് പ്രസിഡന്റ് റഷീദ് ഫൈസി ആറങ്ങാടി അധ്യക്ഷനാകും. ജനറൽ സെക്രട്ടറി സയ്യിദ് അസ്ഹദി പുഞ്ചാവി ആമുഖ ഭാഷണം നടത്തും. ആറങ്ങാടി ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൽ ഹക്കീം അൽ ഖാസിമി പ്രാരംഭ പ്രാർത്ഥന നടത്തും. കീച്ചേരി അബ്ദുൽ ഗഫൂർ മൗലവി മുഖ്യപ്രഭാഷണവും റേഞ്ച് മുഫത്തിഷ് ഹംസ ഫൈസി അനുഗ്രഹ ഭാഷണവും നടത്തും. കാഞ്ഞങ്ങാട് സംയുക്ത ജമാഅത്ത് പ്രസിഡന്റ് സി കുഞ്ഞഹമ്മദ് ഹാജി പാലക്കി മുഖ്യാതിഥിയായി പങ്കെടുക്കും. അധ്യാപകർക്ക് ലിഖിത കോഴ്സ്, I T പരിശീലനം, ഖുറാൻ പാരായണ പഠന കോഴ്സ്, വിദ്യാർത്ഥികൾക്ക് കാലിഗ്രഫി പരിശീലനം, വിദ്യാർത്ഥി സംഘടനയായ എസ് കെ എസ് ബി വിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ, വാഹന പ്രചരണ റാലി, ബഹുജന റാലി, സമാപന പൊതുസമ്മേളനം എന്നിവയും സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ റഷീദ് ഫൈസി ആറങ്ങാടി, സയ്യിദ് അസ്ഹദി പുഞ്ചാവി, A K Muhammad, Yusuf Madani, L Abdulla Kunhi Haji, M K Rasheed Haji, C H Mustafa, Ahmed Irshad Al Azhari, M K Abdul Rahman, C H Azeez എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.